എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിഷയം? സുഖമല്ലേ ഞങ്ങൾക്ക്? ഇപ്പം രാവിലെ ഇതാ കുബൂസും പിന്നെ നമ്മളെ മുസക്കൽ മുസക്കൽ നമ്മളെ എന്താ മുട്ട പുഴുങ്ങിയൊക്കെ ഇട്ടോ. അടിപൊളി സാധനമാണ്, നല്ല ആരോഗ്യത്തിന് നല്ല അടിപൊളി സാധനമാണ്. അടിപൊളി. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇപ്പം ക്യാൻറ്റീനിൽ പോയി വെക്കാം. നമ്മൾ നേരെ ഇവിടെ എത്തിയിട്ടാ. അപ്പോൾ ക്യാൻറ്റീനിൽ പോയിട്ട് ചായ കുടിച്ച് നോക്കാം. ഇഡ്ഡലിക്ക് മുട്ട അടിപൊളിയല്ലേ? ഇതൊക്കെ സാമ്പാറും പൊളി കേട്ടോ. മുരിങ്ങക്കായ ഒന്നിട്ടിരിക്കണു. അപ്പം മിക്സായി മുടങ്ങിയും ഇഡ്ഡലി. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും പൊളി. ഓ പ്രാവുകളുണ്ടോ? ഞെരുമണി നിന്നാണ് പ്രാവങ്ങൾ പാറിപ്പോയി കണ്ടല്ലേ? തിന്നട്ടെ. ഞാൻ നേരം വൈകി തോർത്ത് നിൽക്കാൻ ആരും എടുത്തിട്ട് ഇതാ കുടിച്ചു. കുറച്ച് അലക്കണ്ട, അലക്കാം തരാം. അത്രയും ലാഭം. പിന്നെന്താ ഉണ്ട് വേറെ? നമ്മളെ കമൻ്റൊക്കെ കാണുന്നിട്ടില്ലേ? ഓരോരുത്തരും ഓരോന്ന് എഴുതി വിടുന്നുണ്ട്. ഏതായാലും സാറാക്കട്ടോ. വീഡിയോ ഒക്കെ സെറ്റപ്പ് ആക്കണേ, നമുക്കൊന്ന് കുവൈത്ത് മൊത്തം ഒന്ന് കാണണേ ഏതായാലും ഇൻഷാ അല്ലാ. എന്തായാലും ഒന്ന് പോണീൻ്റെ മുമ്പ് എന്തായാലും ഒക്കെ ഉണ്ടാവും. ഉച്ചച്ചോറ് വെച്ച് വരാം. ഉച്ചക്ക് ചോറ് എന്താണെന്നറിയില്ല, സമതിനെ കാത്തൊക്കെ. സമതിന് സാമ്പാർ പറ്റൂല പറഞ്ഞിട്ട് ലബനൻ വാങ്ങാൻ പോവാണ്. ലബനൻ സമതിനെ സാമ്പാർ പറ്റൂല. ആയിക്കോട്ടെ, ലബനാക്കാം. ഏത് ലബന ഇതാക്കാല്ലേ? എത്രയെന്നാവും അറിയില്ല.
ശ്രദ്ധിക്കത്ത് വൺ ഫിഫ്റ്റി ആയി.
വൺ ഫിഫ്റ്റി.
നീ ഫിൽ ചേഞ്ച് നൂറ്റമ്പത് ബിൽസ് ഐറ്റം. ഇഞ്ച സമയം ഇതിനെന്നാ റേറ്റ് കൂടി? ഏ നൂറ് വിളിച്ചല്ലേ ഇതിന്? ആ വേറെന്താ സമതിനെ വല്ലാതെ നടക്കൂല. ക്യാൻറ്റീന് പോയി ചോറ് വെച്ചു. എന്നാ എന്താ വെറും ചോറാ? വെറും ചോറ് മീൻ പൊരിച്ചാണല്ലോ. നല്ല അടിപൊളി മീനാണ് പറഞ്ഞ അനീസ്. ആ
ഏത് മാസമാണ് പെൻഡിങ് ലീവ്? ഇന്റെ അതേമാതിരി ഒരു പെൻഡിങ് ലീവ് ഉണ്ടായിട്ട് ഞാൻ എടുത്തിട്ട്
എന്താ നാടൻ ചോറ്. ഇവിടെ അങ്ങനെ ചോറ് കഴിഞ്ഞോ? അത് വലിയ പീസാട്ടി കഴി. മീൻ പൊടിയും കഴിഞ്ഞോ? മീൻ പൊടി കഴിഞ്ഞോ?
പൊരിയാ
എന്നാ മുളകാണോ എനിക്ക്?
നോക്കണ്ട്.
അപ്പോൾ പൊട്ടിക്കാം.
കുത്തിയാത്തതാ രസം.
നമ്മതിന് മോരില്ലാതെ ചോറ് ഇറങ്ങൂല. ഓൻ ഓൻ നമ്പൂരിയാണ്.
ഈ ഫോട്ടോ കുത്തിയല് പിന്നെ
ഇനി വൃത്തിക്ക് കഴിക്കട്ടെ. ഇനി വൃത്തിക്ക് കഴിച്ചില്ല പരാതികൾ നമ്മളത്. അത് വാലാണെ എടുത്തോ.
കുത്തിയല്
സമതിന് വാല് തല അങ്ങോട്ട് ഇട്ടോ. ഇനി സമത് വാലില്ലായിട്ട് ചോറ് കഴിച്ചെടുക്കണ്ട. എന്താ ഇപ്പൊ ഇതിൽ ലാഭം? ഞാനേ മീനിന്റെ പൂച്ചയാണ്. ഇജ്ജ് എന്നിട്ട് ഇമ്മന്നൊരു പൊട്ടെടുക്കുക. എനിക്ക് മീൻ പറ്റാത്ത ആളെന്തിപ്പോ മീനൊക്കെ തോന്നും.
പക്ഷെ ആളൊരു സുഖല്ല.
നമുക്ക് ഉപ്പേരി എടുത്തിട്ട് ഓ എന്തേ ഫുഡ് ക്യാൻറ്റീന്ന് പറഞ്ഞിട്ടോ? ആ ഇതെവിടുന്നേ?
കടയിൽ വാങ്ങിയതാ.
അമ്മ അടിയുന്നോ?
പിന്നെ രണ്ടാമത്തെ ആള് മൂന്ന ഏറ്റവും മൂത്ത ആള് സിവിൽ എഞ്ചിനീയർ ആയിരുന്നു.
ഇന്ന് എണീക്കാൻ നേരം വൈകിട്ടാ. എന്താ ചെയ്യാ? ഡ്രൈവർ വിളിച്ചപ്പോഴാണ്. അപ്പോൾ ക്യാൻറ്റീനിലൊന്നും പോണില്ല, നേരെ ബസ്. രണ്ടാം ട്രിപ്പ് ഉണ്ട്. രൂപ എവിടെയാണ് ബെൽറ്റ്? ബെൽറ്റ് ഒന്നും എന്താ ബെൽറ്റിനല്ലേ?
റൂമിലാരും ഇല്ല കേട്ടോ, അവിടെ ലൈറ്റ് ഇട്ട്. അപ്പോൾ ഓക്കെ, ഡ്രൈവർ ഫോൺ ചെയ്തെടുക്കണില്ല. അപ്പോൾ നമുക്ക് നേരെ ക്യാൻറ്റീൻ പോകണ്ടേ. അപ്പോൾ വന്നാലോ ബസ് മിസ്സായ പണിയാവും, നടക്കേണ്ടി വരും. സ്ഥലം വരുന്ന നമ്മളെ ബസ് വരുന്നുണ്ട് കേട്ടോ. അതാ വരുന്നത് വരുന്നത്. അവിടുന്ന് ചോറ് കഴിച്ചാൽ പോകുന്നതിനുള്ള പണിയുണ്ട്. നാളെ ഉള്ളൂ ഉറപ്പാ? കാലിയായി എന്താ കുബൂസും
എന്താ വീഡിയോ എടുത്ത് കളിക്കണേ?
എനിക്കത് നമ്മുടെ കളി. ഫുഡ് കൊണ്ട് നമ്മളിങ്ങോട്ട് കയറി പോന്നിട്ടോ, ഇവിടെ ആളില്ലായിരുന്നപ്പോൾ കയറി പോന്നു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. നമ്മളാ പൂച്ച വരണ്ടാ.